ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ മൂന്ന് മുതലുള്ള ഭാഗങ്ങളിൽ, അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളൊക്കെയും ഗുപ്തമായിട്ടിരിക്കുന്നു. വശീകരണ വാക്കുകൊണ്ട് ആരും നിങ്ങളെ ചതിക്കാതിരിപ്പാൻ ഞാനിത് പറയുന്നു. പൗലോസ് പറയുകയാണ്, വശീകരണ വാക്കുകൊണ്ട് ആരും നിങ്ങളെ ചതിക്കാതിരിപ്പാൻ ഞാനിത് പറയുന്നു. അതിൻ്റെ തൊട്ടു മുകളിൽ അപ്പോസ്തലൻ സഭയ്ക്ക് ലേഖനം കൈമാറുമ്പോൾ പറയുന്നുണ്ട്, ക്രിസ്തു എന്ന ദൈവമർമ്മത്തിൻ്റെ പരിജ്ഞാനവും വിവേകപൂർണതയുടെ സമ്പത്തും പ്രാപിപ്പാൻ തക്കവണ്ണം നിങ്ങൾ സ്നേഹത്തിൽ ഏകീഭവിച്ചിട്ട് നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസം ലഭിക്കണമെന്ന് വെച്ച് ഞാൻ എത്ര വലിയ പോരാട്ടം കഴിക്കുന്നു എന്ന് നിങ്ങൾ അറിവാൻ ഞാൻ ഇച്ഛിക്കുന്നു. ദൈവമനുഷ്യൻ പറയുന്നത് സഭ അറിയണം. എന്തോ അറിയണം? നിങ്ങളുടെ ജീവിതത്തിനകത്ത് സ്നേഹം വർദ്ധിച്ചിട്ട് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് സമാധാനം ഉണ്ടാകണം, സ്വസ്ഥത ഉണ്ടാകണം. കാരണം ഈ ക്രിസ്തു എന്ന ദൈവമർമ്മത്തിനകത്ത് അടുത്ത വാക്കിങ്ങനെയാണ്, അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളൊക്കെയും ഗുപ്തമായിട്ടിരിക്കുന്നു. അപ്പം ദൈവമനുഷ്യൻ്റെ ആഗ്രഹം ഇതാണ്, സഭ ഒന്ന് തിരിച്ചറിയണം. നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരു സമാധാനം, ഒരു സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ എന്തുമാത്രം അധ്വാനിക്കുന്നു എന്ന് മനസ്സിലാക്കണം. കാരണം ഇത് മറഞ്ഞു കിടക്കുന്നതാണ്, ഇത് ഗുപ്തമായിട്ടിരിക്കുന്നതാണ്, ഇത് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ആശ്വാസം പകരുന്നതാണ്. അടുത്ത വാക്യം ഇങ്ങനെയാണ്, വശീകരണ വാക്കുകൊണ്ട് ആരും നിങ്ങളെ ചതിക്കാതിരിപ്പാൻ ഞാനിത് പറയുന്നു. ഇത്രയും എരിവോടുകൂടി പറയുന്നതിൻ്റെ കാരണം, ഈ സത്യമൊക്കെ നിങ്ങൾക്കറിയായിരിക്കുമ്പോഴും ഈ നിക്ഷേപം, ഗുപ്തമായിട്ടിരിക്കുന്ന നിക്ഷേപം നിങ്ങൾക്ക് അറിയായി വരുമ്പോഴും മറുഭാഗത്തു നിന്ന് നിങ്ങളെ ചതിക്കുന്ന ചില വശീകരണ വാക്കുകൾ പുറപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിനൊന്നും കാര്യമാക്കാതെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് സമാധാനം തരാൻ, നിങ്ങൾക്ക് സ്വസ്ഥത തരാൻ ഈ ക്രിസ്തുവിന് മാത്രമേ കഴിയൂ എന്ന് ധന്യനായ മനുഷ്യൻ സഭയെ പഠിപ്പിക്കുകയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മളോട് സംസാരിക്കുകയാണ്. അതിൻ്റെ ആദ്യ വാക്യത്തിൽ തന്നെ പറയുന്നുണ്ട്, ലവോദിക്യയിലുള്ളവർക്കും ഇത് കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി. അങ്ങനെ എന്നാൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് സമാധാനം വരേണ്ടതിന്, സ്വസ്ഥത വരേണ്ടതിന്, മറ്റു വശീകരണ വാക്കുകളിലൊന്നും നമ്മൾ കുടുങ്ങിപ്പോകാതിരിപ്പാൻ ഈ ക്രിസ്തു എന്ന നിക്ഷേപത്തെ, ഈ ഗുപ്തനിധിയെ, ഈ പരിജ്ഞാനത്തെ വ്യക്തതയോടെ മനസ്സിലാക്കി ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളതിനു വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.